ഹായ്, ഞങ്ങളിന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു വഴി വരെ പോവാണേ. എപ്പോഴും പോകുന്ന പോലെ ഭയങ്കര ഹാപ്പിയായിട്ടോ സന്തോഷമായിട്ടുള്ളൊരു പോക്കല്ല ഞങ്ങൾ പോകുന്നത്. പോകാതിരിക്കാനും പറ്റത്തില്ല, അങ്ങനെയൊരു ഇടത്താണ് ഞങ്ങൾ പോകുന്നത്. കാരണം എവിടെയാണെന്ന് അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. അപ്പം ഇപ്പം ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഞങ്ങൾ എവിടെയാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം. ഞങ്ങളൊരു ഹോസ്പിറ്റലിൽ വന്നതാണ്. നമ്മളിത് എവിടെയാണ് വന്നേ? നമ്മളിത് എവിടെയാണ് വന്നേ? ചാലക്കുടി. എവിടെയാണ്? Chalakudy Saint James Hospital. Chalakudy Saint James Hospital അല്ല പൊന്നെ? ഒരു ഹായ് പറഞ്ഞു എല്ലാവർക്കും. ഞങ്ങളിവിടെ എന്തിനാ വന്നതെന്ന് ചോദിച്ചാൽ, കുഞ്ഞായിക്ക് 1.5 വയസ്സ് കഴിഞ്ഞ്, 1.5 1.75 വയസ്സാവുന്നു. അപ്പോൾ അവൻ ഇതുവരെയായിട്ടും നടക്കാൻ തുടങ്ങിയില്ല. നടക്കും, പിടിച്ച് നടക്കും. ആൾക്കെന്തോ പേടി കിട്ടിയതാണോ എന്താണെന്ന് അറിയത്തില്ല. കുറച്ച് ദിവസം അവനൊരു പിച്ച നടന്നായിരുന്നു, ഒരു 5-8 അടി വെക്കുകയൊക്കെ ചെയ്തായിരുന്നു. പിന്നെ കുഞ്ഞായി അങ്ങോട്ട് നടക്കണില്ല. കുഞ്ഞ് പിടിച്ചിങ്ങനെ ഏത് സമയം ഇങ്ങനെ നടക്കും. അപ്പം ഇങ്ങനെ നമ്മൾ കാണിക്കുന്ന അവിടെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇപ്പോൾ 1.5 വയസ്സൊക്കെ കഴിഞ്ഞില്ലേ, അതുകൊണ്ടൊരു പീഡിയാട്രിക് ഓർത്തോയെ കാണിക്കാൻ പറഞ്ഞു. അപ്പോൾ അത് ഉള്ളത് ചാലക്കുടിയിലും ഒന്ന് ലക്ഷറിലും എങ്ങാണ്ട്. അപ്പം ചാലക്കുടിയിൽ അന്നേരം തന്നെ കണ്ണുമോൻ വിളിച്ച് ചീട്ടൊക്കെ ബുക്ക് ചെയ്തു. ഇവിടെ ശ്രീജിത്ത് എന്നും പറഞ്ഞുകൊണ്ട് ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു. അവിടെ വന്നു ഭയങ്കര തിരക്കാണ് കേട്ടോ. ഓർത്തോ പീഡിയാട്രിക്കുമാണ്, അല്ലാതെ വലിയവരെ നോക്കുന്നുണ്ട്. അതുകൊണ്ട് ഭയങ്കര തിരക്കായിരുന്നു. അപ്പം ഞങ്ങൾ രാവിലെ 9 മണിയൊക്കെ ആയപ്പം വന്നെങ്കിലും ഞങ്ങൾ കണ്ടൊക്കെ ഇറങ്ങിയത് ഉച്ചയായി. 7-ാമത്തെ നമ്പരൊക്കെ കിട്ടി. പക്ഷേ ഇതിനിടയ്ക്ക് സ്പെഷ്യൽ ചീട്ടൊക്കെ ഒത്തിരിയുണ്ട്. പിന്നെ പ്ലാസ്റ്റർ ഇടാൻ വന്നവരും അങ്ങനെയൊക്കെ ഇടയ്ക്ക് ഇറങ്ങിപ്പോകും. അപ്പം നമ്മൾ കാണാൻ ഒരുപാട് വൈകി. അപ്പോൾ ഡോക്ടറെ വന്നത് കാണാം. അപ്പം നമുക്ക് തന്നെ തോന്നും കുഞ്ഞ് നടക്കുമ്പോൾ ഒരു വലിച്ചിലുണ്ടോ, ഇതെന്താ ഇങ്ങനെയെന്നൊക്കെ ഡോക്ടർമാർ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നമുക്ക് തന്നെ അങ്ങ് തോന്നി തുടങ്ങിയേ. പക്ഷേ അവിടെ വന്നു, നല്ലൊരു ഡോക്ടറായിരുന്നു കേട്ടോ. ഡോക്ടർ വന്നു എന്ന് പറഞ്ഞു, എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കൊണ്ടുപോയി എക്സ്റേ ഒക്കെ എടുപ്പിച്ചു. എക്സ്റേ എടുത്തു കഴിഞ്ഞപ്പോഴത്തേനും അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ പിന്നെ കാലൊക്കെ പിടിച്ചൊക്കെ നോക്കി. പിടിച്ചൊക്കെ നോക്കി കഴിഞ്ഞിട്ടും ഡോക്ടർ പറഞ്ഞു, ഡോക്ടറിൻ്റെ ഇതിലൊന്നും കാണാനില്ല, ഒരു 1.25 വയസ്സ് കഴിഞ്ഞ് ഇങ്ങനെ പിള്ളേരെ കൊണ്ട് കാണിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഇനിയിപ്പോൾ ഒരു പീഡിയാട്രിക് ന്യൂറോയെ ഒന്ന് കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഒന്നുമില്ലെന്ന് നമുക്ക് തന്നെ ഒരു മനസ്സിനൊരു സമാധാനം, കുഞ്ഞിന് വല്ല പേടി കിട്ടിയതാണോ അങ്ങനെയൊക്കെ അറിയത്തില്ലേ. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു, തിരിച്ചു വന്നു. തിരിച്ചു വന്ന് ഞങ്ങളവിടെ ഒരു ഹോട്ടലിൽ കയറി ഇച്ചിരി ഊണൊക്കെ കഴിഞ്ഞു. ഊണൊക്കെ കഴിഞ്ഞേച്ച് ഞങ്ങൾ വന്ന വഴിക്ക് ഒരു വഴിക്ക് കയറി കേട്ടോ. അത് ഞങ്ങൾ അടുത്ത വീഡിയോയിൽ ഞാൻ ഇടാം. നല്ല ഭംഗിയുള്ള, അറിയില്ലായിരുന്നു, ഇങ്ങനെ ചുമ്മാ വന്നപ്പോൾ ഇനിയിപ്പോൾ വീഡിയോ ഇടാനൊന്നും ഇല്ലല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോൾ പെണ്ണിങ്ങനെ ഗൂഗിളിൽ നോക്കിയപ്പോഴത്തേനും വരുന്ന വഴിക്ക് തന്നെ ഒരു സ്ഥലം ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ജസ്റ്റ് അവിടെ ഒന്ന് കയറി കണ്ടോ. കണ്ടിട്ട് തന്നെ മനസ്സിലായില്ലേ എന്ത് ഭംഗിയാണെന്നുള്ള കാര്യം. അപ്പം മനസ്സിനും ഒരു സന്തോഷമായി ആയപ്പം ഇനിയിപ്പോൾ നമുക്ക് അന്നേരമാണ് ശരിക്കും പറഞ്ഞാൽ മനസ്സിനൊരു സന്തോഷമായി ഡോക്ടറിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും. അപ്പം എന്താണേലും ഇവിടെ ഒന്ന് കയറി ജസ്റ്റ് ഒന്ന് കണ്ട് അറിയത്തില്ലാത്തവരെ ഒന്ന് പരിചയപ്പെടുത്തുകയും ചെയ്യാമല്ലോ എന്നോർത്തോണ്ട് ഞങ്ങൾ ഇവിടെയും കൂടി വന്നു. അപ്പോൾ ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും ഞങ്ങളുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇപ്പോഴും ഒരുപാട് പേര് സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ ചാനൽ കാണുന്നുണ്ട്. അപ്പം നിങ്ങളുടെ പ്രോത്സാഹനമാണ് ഞങ്ങൾക്ക് വേണ്ടുന്നത്. Bye bye.